ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് നവംബർ 15-ന് കെഎസ്ആർടിസിയും കൊല്ലം കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലും സംയുക്തമായി മധുരയാത്ര എന്ന പേരിൽ സൗജന്യ പ്രമേഹ നിർണയം നടത്തും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സഞ്ചരിക്കുന്ന ലോ ഫ്ലോർ എസി ബസ്സിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ബസ്സിനുള്ളിൽ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ലഭ്യമായിരിക്കും. പൊതുജനങ്ങൾക്കിടയിൽ പ്രമേഹത്തിനെതിരെയുള്ള ബോധവൽക്കരണം ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഡയബറ്റിക് ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി 27-ന് കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിൽ വെച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ കൃത്രിമ കാലളവ് നിർണയ ക്യാമ്പും സംഘടിപ്പിക്കും. അതേ ദിവസം നടക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, ഇഎൻടി, അസ്ഥിരോഗം, ഗൈനക്കോളജി, ഹൃദ്രോഗം, ശ്വാസകോശ വിഭാഗങ്ങളുടെ സേവനവും ലഭ്യമായിരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്ലസ് മെയിനായിട്ട് നമ്മളൊരു കെഎസ്ആർടിസി ബസ്സും കിംസും ഒരു ഓർഗനൈസ് ചെയ്തിട്ട് വി are doing ഒരു ക്യാമ്പയിൻ, ഈ ആൾക്കാർക്ക് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. ആ ബസ്സിന്റെ നമ്മുടെ ഒരു campaign is "How Sweet Are You?" മധുരയാത്ര നമ്മൾ ലാസ്റ്റ് ഇയർ തുടങ്ങിയായിരുന്നു, 14 നവംബർ 2023-ൽ. ഈ വർഷം അതിന്റെ സെക്കൻഡ് വേർഷൻ ആയിട്ടായിരുന്നു. It was good ഒരു ക്യാമ്പയിൻ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ സമയത്ത് നമ്മുടെ Doctor Hasain, Doctor Varun and all our doctors were in the bus also. ഒത്തിരി കോമൺ ഏരിയയിൽ നമ്മൾ നോക്കിയത്, because RBS blood sugar test നമ്മൾ ബസ്സിൽ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒത്തിരി പേർക്ക് they were not aware അവർക്ക് ഷുഗർ ഉണ്ട്. ഇപ്പോൾ ജസ്റ്റ് ബസ് കണ്ടു അറിഞ്ഞ ഒത്തിരിയും പേര് വന്നു. വന്നപ്പോഴവിടെ ഒത്തിരി അബ്നോർമൽ വാല്യൂസ് ഉണ്ടായിരുന്നു.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ പ്രിൻസ് വർഗീസ്, ഡോക്ടർ ഹസീനെ, ഡോക്ടർ വരുൺ സ്വാമിനാഥൻ, രോഹിത് കൃഷ്ണ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.